ത്രീസം ലൈഫ് അതുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ അരങ്ങേറിയ ഒരു അരും കൊലയുടെ കഥയാണ്. അപ്പോൾ ത്രീസം ലൈഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മിക്ക ആളുകൾക്കും അറിയാം അതെന്താണ് എന്ന്. ഒരേ സമയം 3 പേർ ചേർന്ന് നടത്തുന്ന ലൈംഗിക ബന്ധം, അതായത് ഒന്നുകിൽ 2 പുരുഷ പങ്കാളികൾ, ഇല്ലെങ്കിൽ 2 സ്ത്രീ പങ്കാളികളും ഒരു പുരുഷനും. സാധാരണഗതിയിൽ ഈ ഒരു കാര്യം നമുക്കത്ര പരിചിതമില്ല എങ്കിലും അടുത്ത കാലത്തായിട്ട് ഇങ്ങനെ ഒരു പ്രയോഗം കൂടുതലായിട്ട് ഉയർന്നു കേൾക്കുന്നുണ്ട്. അപ്പോൾ മിനിഞ്ഞാന്ന് പുതിയതായിട്ട് കേരളത്തിൽ ഒരാൾ കൂടെ തൂക്കുകയറ് വിധിച്ചിട്ടുണ്ട്. ആ ഒരു അരുംകൊലയിലേക്കാണ് നമ്മളുടെ ശ്രദ്ധയെ ഇന്ന് ഞാൻ കൊണ്ടുപോകുന്നത്. അനിതകുമാരി വധക്കേസ് ആണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. രജനി, പ്രബീഷ് എന്ന് 2 വ്യക്തികൾ ചേർന്നാണ് അനിതയെ കൊന്നു കളഞ്ഞത്. 6 മാസം ഗർഭിണിയായ അനിതയ്ക്ക് സംഭവിച്ചത് എന്താണ് എന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടു നോക്കാം. സോജ ഹായ്. അതായത് ഒരു പുരുഷൻ അല്ലെങ്കിൽ നിലമ്പൂർ സ്വദേശിയായ പ്രബീഷ് എന്ന യുവാവ് ഒരേ സമയം 36-കാരൻ 2 പെണ്ണുങ്ങളെ സ്നേഹിക്കുന്നു. ആദ്യത്തെ ആളുടെ പേര് അനിത എന്നാണ്. അനിതയെ സംബന്ധിച്ചിടത്തോളം അനിതയ്ക്ക് ഭർത്താവും 2 കുട്ടികളുമുണ്ട്. എന്നാൽ പ്രബീഷിനോടുണ്ടായ അതിയായ സ്നേഹനിമിത്തം ഭർത്താവിനെയും 2 കുട്ടികളെ ഉപേക്ഷിച്ചതിന് ശേഷം പ്രബീഷിനോടൊപ്പം ഈ ഒരു സ്ത്രീ തൻ്റെ ജീവിതം തുടങ്ങിയാണ്. അപ്പോൾ ആദ്യകാലത്ത് ഇവരെ കോഴിക്കോട്, തൃശ്ശൂർ, പിന്നീട് പാലക്കാട് എന്നീ സ്ഥലങ്ങളിലൊക്കെയായിട്ട് തങ്ങളുടെ ജീവിതം ഇങ്ങനെ കരുപ്പിടിപ്പിക്കുകയാണ്. ഈ ഒരു സമയത്താണ് പ്രബീഷിന് കൈനകരി സ്വദേശിയായ രജനിയോടും പ്രണയം ഉള്ളിൽ ഉദിക്കുന്നത്. സ്വാഭാവികമായിട്ടും അനിതയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിനെയും കുട്ടികളെല്ലാം ഉപേക്ഷിച്ചിറങ്ങിപ്പോകുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ അവർക്ക് വലിയ സമ്പാദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അനിതയെ വെച്ച് നോക്കുമ്പോൾ രജനിയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് സ്വന്തമായിട്ടൊരു വീടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഭേദം രജനിയാണ്. രജനിയെ കെട്ടി ജീവിതമൊക്കെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് പ്രബീഷ് വിചാരിക്കുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് അനിത താൻ ഗർഭിണിയാണ് എന്ന ഒരു വിവരം പ്രബീഷിനോട് പറയുന്നു. പുതിയ കാമുകിയായ രജനിയോട് പ്രബീഷ് ഈ സത്യം തുറന്നു പറയുന്നു. സ്വാഭാവികമായിട്ടും വലിയ പൊട്ടിത്തെറി ഉണ്ടാകുന്നു. എന്തായാലും അപ്പോൾ പ്രബീഷ് ഒരു വഴി മുന്നോട്ട് നിർദ്ദേശിക്കുന്നു. എനിക്ക് പുറം കണ്ടപ്പോൾ സ്വഭാവം hi YRSU Sojan Ratheesh KG hi YRSU. അപ്പോൾ ഉടനെ പ്രബീഷ് ഒരു ആർക്കും കുഴപ്പമില്ലാത്ത ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. നമുക്ക് 3 പേർ കൂടെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാം, ഞാൻ രണ്ടുപേരെയും ഒരുപോലെ നോക്കിക്കൊള്ളാമെന്ന്. പക്ഷേ കാമുകിമാർക്ക് രണ്ടുപേർക്കും ഇത് സ്വീകാര്യമായില്ല. ഒരാൾ മറ്റൊരാളെ ഉപേക്ഷിക്കണം, അവളോട് എന്നെ കൊണ്ട് പറ്റത്തില്ല ഇങ്ങനെ പറഞ്ഞ വഴക്കായി. അവസാനം ഗത്യന്തരമില്ലാതെ പ്രബീഷ് കൈനകരി സ്വദേശിയുടെ വാക്ക് അല്ലെങ്കിൽ ആലപ്പുഴക്കാരിയുടെ വാക്ക് സ്വീകരിക്കാനും രണ്ട് കുട്ടികളുടെ അമ്മ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് വെറും കയ്യാലെ തന്നെ ഒപ്പം ഇറങ്ങിപ്പോകുന്ന അനിതയെ ഉപേക്ഷിക്കുവാനും തീരുമാനിക്കുന്നു. ഇപ്പം അനിതയെ ഇയാൾ കണ്ടുപിടിക്കുന്നത് കായംകുളത്തെ അഗ്രികൾച്ചർ ഫാമിൽ ഒരു ജോലി ചെയ്യുന്നതിനിടയിലാണ്. പക്ഷെ എന്തായാലും അനിതയുമായിട്ട് ബന്ധം മുന്നോട്ട് പോകുമ്പോൾ അനിത അറിയാതെ തന്നെ പ്രബീഷ് രജനിയുമായിട്ടും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. പ്രബീഷിനെ സംബന്ധിച്ചിടത്തോളം ഇവർ രണ്ടുപേരുമല്ല, അതിൽ കൂടുതലും പല പെൺകുട്ടികളുമായിട്ടും അല്ലെങ്കിൽ പല സ്ത്രീകളുമായിട്ടും പ്രബീഷിന് വിവാഹ അത്ര ബന്ധമുണ്ടായിരുന്നു. അത് പിന്നീടാണ് പോലീസിനും രജനി എന്ന കാമുകിക്കും മനസ്സിലായത്. അമ്മല്ലേ ഒരു ഉമ്മ ചെറിയൊരു പനിക്കോളാണ്, വേഗം ഞാൻ നമുക്ക് സബ്ജക്റ്റ് പറഞ്ഞിട്ട് പോകാം. അതായത് ഈ കൊലപാതകം നടക്കുന്നത് 2001 ജൂൺ 9-നാണ്. അപ്പം ഗർഭിണിയായ അനിതയോട് ചങ്ങനാശ്ശേരി വാ, നമുക്ക് അവിടെ നല്ലൊരു ഹോസ്പിറ്റലുണ്ട്, പോയി അബോർഷൻ നടത്താമെന്ന് പറയുന്നു. ആ ഒരവസരത്തിൽ ആ നിർദ്ദേശം നല്ലതായിട്ട് അനിത സ്വീകരിക്കുന്നു. അങ്ങനെ അനിത ചങ്ങനാശ്ശേരിയിലുള്ള ഹോസ്പിറ്റലിൽ പോകുന്നതിനായിട്ട് ആലപ്പുഴയിൽ വന്നിറങ്ങുന്നു. ആലപ്പുഴ KSRTCയിൽ വന്നിറങ്ങി അനിതയെ പോയി രജനിയും പ്രബീഷയുടെ ഓട്ടോയിൽ പോയി കൂട്ടിക്കൊണ്ട് വരുന്നു. ഇന്നൊരു ദിവസം അവിടെ തങ്ങാം, അതിനുശേഷം പിറ്റേ ദിവസം നമുക്ക് ഹോസ്പിറ്റലിൽ പോയി അബോർഷൻ നടത്താം, അതാണ് സേഫ് എന്ന് പറയുന്നു. 3 പേരൂടെ ഒരു വീട്ടിലെത്തുന്നു, അവർ ഭക്ഷണം കഴിക്കുന്നു. അതിനുശേഷം 3 പേരും കൂടെ ഒരുമിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഇതിനിടയിൽ പ്രബീഷ കാമുകിയുടെ അല്ലെങ്കിൽ അനിതയുടെ കഴുത്ത് മുറുക്കുന്നു. രജനി എന്ന കാമുകി ഇയാളെ ഇതിനെ സഹായിക്കുന്നവളുടെ മൂക്കും വായും ഒക്കെ പൊത്തിപ്പിടിക്കുന്നു. കൈകാലിട്ടടിച്ച് ഈ സ്ത്രീയുടെ ശരീരം നിശ്ചലമാകുന്നു. ശരത് കുമാർ ഹലോ ചേച്ചി, Brutus hi, Brutus gaming hi. അങ്ങനെ കൈകാലിട്ട് നിശ്ചലമാക്കി ആയപ്പോഴത്തേക്കും ഇവരോർത്തു ഇവള് മരിച്ചുവെന്ന്. ഉടനെ രണ്ടുപേരൂടെ രജനിയുടെ അകന്ന ബന്ധുവിൻ്റെ ഒരു ഫൈബർ വള്ളത്തിലേക്ക് ഇവളെ എടുത്ത് കിടത്തുന്നു. അതിനുശേഷം ഇവർ തീരുമാനിച്ചത് നല്ല മഴയൊക്കെ ഉള്ള ഒരു സമയമാണ്, കൊണ്ടുപോയി കായലിൽ തള്ളാം, സ്വാഭാവികമായിട്ടും ഒഴുക്കിൽപ്പെട്ട് മരിച്ചതാണെന്നേ കരുതിയുള്ളൂ എന്നൊരു അതിബുദ്ധിയാണ് ഇവരോർത്തെ. അങ്ങനെ കഴുത്തൊക്കെ ഞെരിച്ചു, ഒരു ചെറിയ ശ്വാസം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവർ രണ്ടുപേരും ഓർത്തെ നമ്മുടെ അനിത മരിച്ചു എന്നാണ്. അങ്ങനെ അനിതയുടെ ശരീരവും താങ്ങി പിടിച്ച് ഇവരൊരു ബോട്ടിലേക്ക് ഇങ്ങനെ നമ്മുടെ രജനി തുഴഞ്ഞു തുഴഞ്ഞു പോവുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് കരയിലൂടെ വന്ന പ്രബീഷിന് അടുത്തുള്ള ഒരു വഴിയിലൂടെ ഇറങ്ങി വന്ന് ഈ വള്ളത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സ്വാഭാവികമായിട്ടും 3 പേരുടെ മരിച്ച അല്ലെങ്കിൽ മരിക്കുവാനായിട്ട് അബോധാവസ്ഥയിൽ കിടക്കുന്ന അനിത, രജനി, പ്രബീഷ് 3 പേരുടെ വെയിറ്റ് താങ്ങാനുള്ള കഴിവൊന്നും ചെറിയ വള്ളത്തിനുണ്ടായിരുന്നില്ല. അത് മറിഞ്ഞു. മറിഞ്ഞ് ഉടനെ തന്നെ അനിതയുടെ ശരീരം വെള്ളത്തിലേക്ക് പോയി. അപ്പം സ്വാഭാവികമായിട്ടും ഇവർ ധരിച്ചത് ഈ വെള്ളം ഇതങ്ങ് ഡെഡ് ബോഡി ഒഴുകിപ്പോയിക്കോളും എന്നായിരുന്നു. പക്ഷേ എല്ലാത്തിനും ഒരു ദൈവത്തിന് നിയോഗമുണ്ടല്ലോ. അപ്പം അന്നത്തെ ദിവസം കണക്കിൽ കഴിഞ്ഞ് പെയ്ത മഴയും കാറ്റുമൊക്കെ നിമിത്തം ഇവരുദ്ദേശിച്ച പോലെ കാര്യം നടന്നില്ല എന്നുള്ളതാണ്. ഞാൻ കുറച്ചുകൂടെ കമൻറ്റ് വായിക്കാം കേട്ടോ. വരുന്നു. അങ്ങനെ ഇവര് എന്തായാലും അനിതയുടെ ബോഡി വെള്ളത്തിലിട്ടതിന് ശേഷം എന്തായാലും ഒഴുകി പൊക്കോളുമെന്ന പ്രതീക്ഷയിലെ രജനി പ്രബീഷും കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോയി. പിറ്റേന്ന് രാത്രി ആയപ്പോഴേക്കും ആ ഒരു ഭാഗത്ത് ഇവരുടെ ഡെഡ് ബോഡി പൊങ്ങുകയും ഇങ്ങനെ ഒരു ശവം പൊങ്ങിയ വാർത്ത പുറത്തേക്ക് വരികയും ചെയ്തു. ഉടനെ രാത്രിക്ക് തന്നെ ആൾക്കാർ ഓടിക്കൂടി പോലീസെത്തി ശവം വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അങ്ങനെ പിറ്റേ ദിവസം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് അപ്പോൾ ഇത് മുങ്ങി മരണമെന്നൊക്കെ ഓർത്തിരുന്നെങ്കിലും പോലീസ് സർജൻ ഒരു കാര്യം വ്യക്തമാക്കി, തൈറോയ്ഡ് ഗ്രന്ഥികൾക്ക് മുറിവ് പറ്റിയിട്ടുണ്ട്, കഴുത്ത് ഞെരിച്ചിട്ടുണ്ട്. അവസാനം ഈ ഡെഡ് ബോഡി ഐഡൻറ്റിഫൈ ചെയ്യുവാനായിട്ട് അനിതയുടെ സഹോദരൻ വരികയും മരിച്ചത് അനിതയാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. അപ്പോൾ ആരാണ് ഈ കൊലയുടെ പുറകിൽ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോലീസ് തപ്പിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ മരിക്കുന്നതിന് 2 ദിവസം മുന്നേ അനിതയെ മരിക്കുന്നതിന് തലേ രാത്രി അനിതയെ ഈ വീട്ടിൽ വെച്ച് കണ്ട അയൽക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരെ പ്രവീഷിനോട് ചോദിച്ചു, ഈ സ്ത്രീയല്ലേ ആ മരിച്ചു കിടക്കുന്നത് ചോദിക്കുമ്പോൾ അതല്ല, അവൾ നേരത്തെ പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇയാൾ അതിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ എന്തായാലും പോലീസ് ക്ഷീണിച്ചു വയ്യാണ്ടായി. സുനിൽകുമാറെ പനിയാണ്, മരുന്ന് കഴിച്ചുകൊണ്ട് ഉറക്കം ഇങ്ങനെ വന്നിട്ടിരിക്കുക, അതാ എന്തു പറ്റി തീരെ വയ്യില്ല, പനിയാണേ പനിയാണ്. അപ്പോൾ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം എന്തായാലും അനിതയുടെ മൊബൈലിലേക്ക് കോള് നോക്കിയപ്പോൾ അവസാനം വന്ന കോൾ ഈ പ്രബീഷിൻ്റെയാണ്. ചോദ്യം ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ പ്രബീഷിനെ പിടിക്കുവാനുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത്, പ്രബീഷ് തലേ രാത്രി ഇവർ ഫുഡ് ഓർഡർ ചെയ്ത് അതായത് കൊലപാതകത്തിന് ശേഷം ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കുവാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ ഇവരൊരു ഹോട്ടലിൽ നിന്നാണ് ഫുഡ് വരുത്തിയത്. സ്വാഭാവികമായിട്ടും ആരോഗ്യ പ്രവർത്തകരാണ് എന്ന് വ്യാജേന പോലീസുകാരെ ഇവരെ ചെന്ന് കാണുകയും തലേദിവസം ഇവർ ഓർഡർ ചെയ്ത ഹോട്ടലിൽ നിന്ന് തന്നെ ഫുഡ് വരുത്തി കഴിച്ച പല ആളുകളും ആശുപത്രിയിലാണെന്നും അതുകൊണ്ട് അടിയന്തരമായിട്ട് ചികിത്സ തേടണമെന്നും പറഞ്ഞുകൊണ്ട് ഇവരെ പോലീസ് ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോയി. സ്വാഭാവികമായിട്ടും കുറച്ചങ്ങ് ചെന്നപ്പോഴത്തേക്ക് ഇവർക്ക് മനസ്സിലായി ശരിക്കും ഇവർ പോലീസ് കസ്റ്റഡിയിൽ തന്നെയാണ് എന്ന്. പിന്നീട് ഇവർക്ക് കുറ്റമൊക്കെ സമ്മതിക്കേണ്ടതായിട്ട് വന്നു.
അപ്പോൾ ഈ പ്രബീഷ് രജനിയുടെ അമ്മയെ തന്നെ വീട്ടിലെ ചെല്ലുകയും മകളുമായിട്ട് ലൈംഗിക ബന്ധം ഉണ്ടാവുകയൊക്കെ ചെയ്തപ്പോൾ അമ്മ എതിർത്തു. അന്നേരം കയ്യിലെ തോക്ക് ചൂണ്ടി നിങ്ങൾ ഈ വിവരം പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. അങ്ങനെ രജനിയുടെ അമ്മ മീനാക്ഷി ഇയാളെ ഭയപ്പെട്ടിട്ടാണ് ഇവരുടെ എല്ലാ തോന്നിയാസ്ത്രം കൂട്ടുനിന്ന്. എന്തായാലും പ്രോസിക്യൂഷന് അനുകൂലമായിട്ട് തന്നെ രജനിയുടെ അമ്മ മൊഴി കൊടുത്തു. അത് വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇയാൾക്ക് നാട്ടിൽ വലിയ, അതായത് ഈ കൈനകരി ഏരിയയിലെ വലിയ ബന്ധങ്ങളായിരുന്നു. ഇയാൾ ഗൾഫിൽ ജോലി ചെയ്യുന്ന സമയം സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുകയും അങ്ങനെ സ്വർണം കടത്തിക്കൊണ്ട് വന്ന വഴിക്ക് പോലീസ് കസ്റ്റഡിയിലായതാണ് എന്ന് പറയുന്നു. അതുപോലെ താൻ വലിയൊരു ഗുണ്ടയാണ് എന്ന് പറയുന്നു. കയ്യിൽ നാട്ടുകാരെ പറ്റിക്കാൻ പലരെയും ഭീഷണിപ്പെടുത്തുവാനായിട്ട് വിദേശ നിർമ്മിതമായ തോക്കാണ് എന്ന ഒരു ഭാവേന ഒരു കളിപ്പാട്ടം തോക്ക് കാണിച്ച് ആൾക്കാരെ ഭീഷണിപ്പെടുത്തുന്നു. പലപ്പോഴും ഷാപ്പിലെത്തിക്കഴിഞ്ഞാൽ കുറേ കഥകളൊക്കെ പറഞ്ഞ് ഒപ്പമുള്ളവർക്ക് കള്ളൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെ വലിയൊരു ഗുണ്ടാ സെറ്റ്, വലിയൊരു തലവന് അത്തരത്തിലുള്ള ഒരു പരിവേഷമൊക്കെ ഉണ്ടാക്കിയെടുത്താണ് പ്രബീഷ് അവിടെ ജീവിച്ചുകൊണ്ടിരുന്നത്. തൻ്റെ ജോലി ഡ്രൈവിംഗ് ആണ് എന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇങ്ങനെ കള്ളക്കടത്ത് സംഘത്തിലെ ഒരു അംഗമായിട്ടാണ് പ്രബീഷിനെ ആ നാട്ടുകാരൊക്കെ അറിഞ്ഞുകൊണ്ടിരുന്നത്. മാത്രമല്ല, ഈ അനിത എന്ന കാമുകിയെ കൊന്നതിന് ശേഷം ഇയാൾ പിറ്റേ ദിവസം ഫ്രണ്ട്സിൻ്റെയൊക്കെ ഒപ്പം പോയി കാളുടെ ഷാപ്പിലിരുന്ന് ആ കൊലപാതകം ഒക്കെ നടത്തിയിട്ട് അതിൻ്റെ യാതൊരു വിഷമവും ഇല്ലാതെ വളരെ അടിച്ചു പൊളിച്ച് ഒരു മദ്യസൽക്കാരം തൻ്റെ സുഹൃത്തുക്കൾക്ക് നൽകുകയൊക്കെ ചെയ്തു. എന്തായാലും പോലീസ് നമ്മുടെ കേസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി ശിക്ഷ വിധിച്ചു. 2022 രജനിയെ സംബന്ധിച്ചിടത്തോളം ജാമ്യം ലഭിച്ചു. അപ്പോൾ വീണ്ടും ജാമ്യം ലഭിച്ച രജനി സമാനമായിട്ട് മയക്കുമരുന്ന് കടത്തുകയും ഒഡീഷയിൽ വെച്ച് പോലീസ് പിടിയിലാകുകയും ചെയ്തു. അവർ ജയിലിലാണ്. അപ്പം അവളെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് കോടതി വിധി മിനിങ്ങാന്ന് ഉണ്ടായിട്ടുണ്ട്. ഇവരെ തൂക്കുകയറ് സമീപകാലത്തായിട്ട് വിധിച്ച വലിയൊരു കേസാണ്. അതായത് ഒരേ സമയം രണ്ട് സ്ത്രീകളായിട്ട് പ്രണയത്തിലാകുന്നു, ഒരാൾ ഗർഭിണിയാകുന്നു. 6 മാസം ഗർഭിണിയായ സ്ത്രീയെ അബോർഷൻ ചെയ്യാമെന്ന് വിശ്വസിപ്പിച്ച് വിളിച്ചു വരുത്തി പുതിയ കാമുകയുടെ സഹായത്തോടെ മൂക്കുമായൊക്കെ പൊത്തിപ്പിടിച്ച് കൊന്നുകളഞ്ഞ ഒരു കേസാണ്. സുനിൽകുമാർ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ത്രീസ് ലൈഫിനെ കുറിച്ചാണ്. അതായത് 3 പേര് തമ്മിലുള്ള പ്രണയം, ത്രികോണ പ്രണയം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും ഒരു ഫാഷനായിട്ട് കൊണ്ടു നടക്കുന്ന വ്യക്തികളുണ്ട്. പലർക്കും അതൊരു കുഴപ്പമൊന്നുമില്ല. ത്രിസ് ലൈഫ് എന്ന് പറഞ്ഞാൽ ചിലരെ സംബന്ധിച്ചിടത്തോളം പുതിയതായ കാര്യങ്ങൾ പഠിക്കുക, എക്സ്പെരിമെൻ്റ് ചെയ്യുക, എന്നൊക്കെ തരത്തിലാണ് പോകുന്നെങ്കിൽ മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു തൻ്റെ പങ്കാളിയെ മറ്റൊരാൾ കൂടെ പങ്കുവയ്ക്കുന്നത് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ തുടക്കമൊക്കെ ത്രീസം ലൈഫ് വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിലും ഏതെങ്കിലുമൊക്കെ ഒരു സ്റ്റേജിൽ മൂന്നാമതിനെ ഒഴിവാക്കണമെന്ന ചിന്ത വരുമ്പോൾ ചുരുക്കം ചിലരുടെയെങ്കിലും ഇടയ്ക്ക് സംഭവിച്ചു പോകാവുന്ന ഒരു ക്രൈം, അങ്ങനെ യഥാർത്ഥത്തിൽ നടന്ന ആലപ്പുഴയിൽ നടന്ന കൊലപാതകത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. സുനിൽ കുമാർ ഒരു ഉമ്മ തരുമോ? ടോം വർഗീസേ ഉമ്മ, സോജനെ ഹായ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇത്തരത്തിൽ അവിഹിത ബന്ധങ്ങളുടെ പുറകിൽ ഒരുപാട് കൊലപാതകങ്ങൾ അരങ്ങേറുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും പുതിയ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മിനിങ്ങാന്ന് കോടതി കേരളത്തിൽ ഏറ്റവും അവസാനമായിട്ട് തൂക്കുകയറ് വിധിച്ച പ്രബീഷിൻ്റെ ആ കേസ് എന്താണ് എന്ന് അറിയാത്തവർക്കായിട്ട് പറഞ്ഞതാണ്. കാമുകിയെ വിളിച്ചു വരുത്തുന്നു, ഒരേ സമയത്ത് തന്നെ അബോർഷൻ നടത്താൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തുന്നു, പുതിയ കാമുകിയുടെ വീട്ടിൽ താമസിപ്പിക്കുന്നു, 3 പേരൂടെ ഭക്ഷണം കഴിക്കുന്നു, ലാവിഷായിട്ട് ബന്ധത്തിലേർപ്പെടുന്നു, അതിനുശേഷം 2 പേര് ചേർന്ന് ഒരാളെ കൊന്നുകളയുന്നു. ആ കൊലക്കേസ് വിധി വന്നല്ലോ, വന്നു സാജൻസ്, അത് തന്നെയാണ് ഞാനിപ്പം പറഞ്ഞത്. അപ്പം ഇത്തരത്തിലൊക്കെ നമ്മൾ ഇതിനു മുന്നേ വായിച്ചിട്ടുണ്ട് ഇലന്തൂർ നരബലി കേസ്. ആ നരബലി കേസിൻ്റെ പിറകിൽ പ്രവർത്തിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ എന്താണ് ബ്ലൂ ഫിലിം പിടിക്കാൻ അതിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണോ എന്നും പറഞ്ഞാണ് വിളിച്ചുകൊണ്ട് പോകുന്നത്. അവയവമാഫിയുടെ കഥകളൊക്കെ അതിനകത്തുണ്ട്, മന്ത്രവാദത്തിൻ്റെ ഉണ്ട്, ആഭിചാരമുണ്ട്. അതിലുപരി ഈ ഇത്തരത്തിലുള്ള അവിഹിത ബന്ധങ്ങൾ എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് എലന്തൂർ നരബലിയുടെ പിറകിൽ പ്രവർത്തിച്ച യഥാർത്ഥ കാര്യം. തൂക്കുകയറാണ്, അത് തന്നെയാണ് പറഞ്ഞത് ബിനു തോമസ് ഹൈ. അപ്പോൾ നമ്മൾ ത്രീസ് ലൈഫിനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോയത്. ഇതൊക്കെ നമ്മുടെ ഇടയിൽ അങ്ങനെ നടക്കുന്ന കാര്യമാണ്. സാധാരണക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയം തൻ്റെ ഭർത്താവിനെ മറ്റൊരാളായിട്ട് പങ്കുവയ്ക്കുക, 3 പേർക്കൂടെ ഒരുമിച്ച് ലൈംഗിക പ്രവർത്തനത്തിൽ ഏർപ്പെടുക എന്നുള്ളതൊക്കെ അത്ര പ്രായോഗികമായിട്ട് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല, മനസ്സായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. എന്നാൽ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് സഹകരിച്ച് മുന്നോട്ട് പോകാം എന്ന് ചിന്തിക്കുന്ന ധാരാളം ആളുകളും നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. വൈശാഖ് KP. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംഭവമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുകയും പറഞ്ഞു വയ്ക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ട്. ഒരേ കാലത്ത് ഈ ഒരു കാര്യം വലിയ വലിയ ബിസിനസ്സുകാരുടെയും പണക്കാരുടെ ഇടയിൽ മാത്രമായിട്ട് ഒതുങ്ങിയ ഒരു കാര്യമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് അങ്ങനെയൊന്നുമില്ല. ഇതൊരു ഫാഷനായിട്ട് പലരുടെ ഇടയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ബന്ധങ്ങൾ പുലർത്തുന്ന ആളുകൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരിതൊരു മുന്നറിയിപ്പായിട്ട് കണക്കാക്കിക്കൊള്ളുക. നിങ്ങൾ എത്ര വിശ്വസ്തരാണെങ്കിലും എത്ര നല്ല സുഹൃത്തുക്കളാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കാർക്കും ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ സംഭവിക്കാം. ഇതൊന്നും വലിയ അതിവിദൂരമല്ല. കൂടുതലുള്ളവർക്കൊക്കെ നിങ്ങളെ എപ്പോൾ വേണമെങ്കിലും മടുക്കാം, നിങ്ങളെ എങ്ങനെ വേണമെങ്കിലും ഒഴിവാക്കാൻ ശ്രമിക്കാം.
പലർക്കും ശിക്ഷ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഒരുമാതിരിപ്പെട്ട എല്ലാ കൊലപാതകത്തിനും ശിക്ഷ ലഭിക്കുന്നുണ്ട്. പക്ഷെ എത്രയാണെങ്കിലും ശിക്ഷ ലഭിക്കുക, തങ്ങൾ പിടിക്കപ്പെടില്ല എന്നൊരു ആത്മവിശ്വാസത്തോടെയാണ് എല്ലാവരും കൊലയിൽ ഏർപ്പെടുന്നത്. എന്നാൽ എപ്പോഴും ഒരു തെളിവ് അവശേഷിക്കുകയും കൊല ശരിയായ വിധം അന്വേഷണം നടക്കുകയും ചെയ്താൽ ആ കൊലയാളി ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും എന്നതും നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ആദ്യമായിട്ട് അവിഹിത ബന്ധം, അനാശാസ്യ ബന്ധം, ത്രീസം ലൈഫ് ഇങ്ങനെയുള്ള ഒരുമാതിരിപ്പെട്ട പരിപാടിക്കൊന്നും അല്ലെങ്കിൽ അപരിചിതരുടെ ഒപ്പം ഇറങ്ങിപ്പോകാതിരിക്കുക, ഭർത്താവിനെ മക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇറങ്ങിപ്പോവുക വലിയൊരു മണ്ടത്തരമാണ് ആ സ്ത്രീ കാണിച്ചത്. കാരണം ഇവരുടെ ശവസംസ്കാര വേളയിൽ മക്കളെ കർമ്മങ്ങൾ ചെയ്യുവാൻ വരെ ഭർത്താവ് അയച്ചില്ല. അതിന് ഭർത്താവിന് കുറ്റം പറയാനും പറ്റില്ല. അവസാനം അനിതയുടെ സഹോദരനും ഏതാനും പോലീസുകാരും പഞ്ചായത്തിലെ ജനപ്രതിനിധികളും മാത്രമാണ് അവിടെ അന്ത്യകർമ്മത്തിൽ പങ്കെടുത്തത്. ജേക്കബേ ഹായ്. സൗണ്ട് നിയം വരണം, സൗണ്ട് നിയം വരണം വൈശാഖ ഹായ്. അപ്പം നമ്മൾ പുതിയൊരു വിഷയവുമായിട്ട് കണ്ടുമുട്ടാം. ത്രീസൺ ലൈഫ് ന്റെ ഒരു ഇരയായിട്ട് നമുക്ക് അനിതയെ കണ്ടെത്താം. പുതിയ വിഷയമായിട്ട് വീണ്ടും കാണാം. Thank you. വയ്യാത്തോണ്ടാണ് ഞാൻ ആ ലൈവ് നിർത്തുകയാണ്. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ബോധം കെട്ട് വീഴും. Okay, thank you, bye bye.